യെസ്, ഇനി നേരെ പോകുന്നത് കൊല്ലം കോർപ്പറേഷനിലേക്കാണ്. അവിടെ നിയുക്ത മേയർക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
അല്ല, കൊല്ലം കോർപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണത്തെ ഏറ്റവും വലിയ അട്ടിമറിയാണ് കൊല്ലം കോർപ്പറേഷൻ നടന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ.
കാരണം ഒരിക്കലും സി പി എം പ്രതീക്ഷിച്ച ഒരു അട്ടിമറിയല്ല അവിടെ നടന്നിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു യു ഡി എഫ് പോലും കൊല്ലം പിടിക്കാൻ കഴിയുമെന്ന് അവർ പോലും പ്രതീക്ഷിച്ച് കാണില്ല. പക്ഷെ അത്ര വലിയൊരു അട്ടിമറിയാണ്. അപ്പോൾ നിയുക്ത മേയർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കൊല്ലം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികൾ ജയിക്കുക എന്ന ലക്ഷ്യത്തോടെ യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ് വിജയത്തിന് കാരണമെന്നാണ് നിയുക്ത മേയർ എ കെ ഹഫീസ് പറയുന്നത്.
പ്രചാരണരംഗത്ത് ബി ജെ പിയേക്കാൾ വർഗീയത ഉപയോഗിച്ചത് സി പി എം എന്നാണ് സി പി എം ആണെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്.
യെസ്, ബി ജെ പിയെ പോലും നാണിപ്പിക്കുന്ന തരത്തിലായിരുന്നു സി പി എമ്മിന്റെ പ്രവർത്തനമെന്നും അദ്ദേഹം പറയുന്നു.
കൊല്ലത്തെ മാലിന്യ സംസ്കരണം കുറ്റമറ്റതാക്കുക എന്നതാണ് പ്രഥമ പരിഗണനയെന്നും എ കെ ഹഫീസ് മേയറാവുന്നതിന് മുമ്പ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഇരുപത്തിയഞ്ച് വർഷത്തെ കൊല്ലം കോർപ്പറേഷന്റെ ചരിത്രം മാറ്റിക്കുറിച്ചുകൊണ്ട് യു ഡി എഫ് അധികാരത്തിലേക്ക് വരികയാണ്. യു ഡി എഫിന് അധികാരത്തിലേക്ക് വരുമ്പോൾ തന്നെ വളരെ നേരത്തെ മേയർ സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു തെരഞ്ഞെടുപ്പിനെ ഉൾപ്പെടെ നേരിടുകയും ചെയ്തത്. നിയുക്ത മേയർ എ കെ ഹഫീസ് ചേരുകയാണ്. ആദ്യം അഭിനന്ദനങ്ങൾ. ഒപ്പം ഒത്തിരി കാര്യങ്ങൾ ഒരുപക്ഷെ വലിയൊരു പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, അതിന്റെ വിജയമാണ്. എങ്ങനെ ഈ ഒരു വിജയത്തെ ആദ്യം കാണാം?
ഇത് ശരിക്കു പറഞ്ഞാൽ ഇത് യു ഡി എഫിന്റെ മുഴുവൻ പ്രവർത്തകരുടെയും ഒരു വിജയമാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സാധാരണ എൽ ഡി എഫ് ഇങ്ങനെ ജയിക്കുന്നത് യു ഡി എഫിന്റെ ധാരാളം റിബലുകൾ വരും. റിബലുകളെ കൊണ്ടൊരു ആഘോഷം നടത്തി അങ്ങനെയാണ് സ്ഥിരമായി ജയിക്കാറുള്ളത്. ഇപ്രാവശ്യം റിബൽ ശല്യങ്ങൾ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമാണ്. ആളെ അതിദയനീയമായി തകർന്നടിയുകയും ചെയ്തു അവിടെ. അപ്പം ഈ കൊല്ലം കോർപ്പറേഷനിലെ മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരും എല്ലാം മറന്ന് ഒരുമിച്ച് ഒരൊറ്റക്കെട്ടായി സ്ഥാനാർത്ഥികൾ ജയിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഒരു ലക്ഷ്യം. സ്ഥാനാർത്ഥികൾ ജയിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ലക്ഷ്യം. അപ്പൊ തീർച്ചയായും എല്ലാ മനസ്സോടുകൂടി ഒരേപോലെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്രയും വലിയൊരു വിജയം.
ഈ ഇരുപത്തഞ്ച് വർഷം പ്രതിപക്ഷത്തായിരുന്നു, ആദ്യ തവണ ഒരുപോലെയൊക്കെ വന്നെങ്കിൽ പോലും ഭരിക്കാനായി വരുമ്പോൾ ഒത്തിരി ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ പദ്ധതികളോ ഒക്കെ ഉണ്ടാകുമല്ലോ. എന്താണ് കൊല്ലം ജനത പെട്ടെന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു മാറ്റം?
ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് പാർട്ടി നേതൃത്വവുമായിട്ട് ആലോചിച്ചിട്ട് ഈ മാലിന്യ സംസ്കരണ രംഗത്ത് തികഞ്ഞ പരാജയമായിരുന്നു കഴിഞ്ഞൊരു കാൽ നൂറ്റാണ്ടായി. സാധാരണഗതിയിൽ ഈ മാലിന്യം ശേഖരിക്കുക ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ മാലിന്യം ശേഖരിച്ച് അത് സംസ്കരിച്ച് മാറ്റുന്നതാണ് എല്ലാ നഗരപ്രദേശങ്ങളിലും, അത് കൊല്ലം മാത്രമല്ലല്ലോ, കേരളത്തിലായാലും രാജ്യത്തെവിടെയായാലും ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് മാലിന്യ ശേഖരണവും അതിന്റെ സംസ്കരണവുമാണ്. ആ മാലിന്യ ശേഖരണ രംഗത്തായാലും സംസ്കരണ രംഗത്തായാലും തികഞ്ഞ പരാജയം, അതിനൊരു അടിയന്തരമായി മാറ്റം വരുത്തുക എന്നുള്ളത് തന്നെയായിരിക്കും യു ഡി എഫിന്റെ തീരുമാനം.
മറ്റൊരു കാര്യം, മീഡിയ വണ്ണിന്റെ ചർച്ചയിൽ അങ്ങ് പറഞ്ഞൊരു പ്രധാന കാര്യം ചിന്നക്കടയുടെ കാര്യമായിരുന്നു. അവിടെ നിന്ന് പുനരധിവസിക്കപ്പെട്ടവരൊക്കെ ഇന്ന് വളരെ മോശം അവസ്ഥയിലിരിക്കുന്നു. ആ പാലം പൊളിക്കുക എന്നുള്ളതൊന്നും പ്രാക്ടിക്കൽ അല്ല. എന്തായിരിക്കും അത്?
അല്ല, അത് പ്രാക്ടിക്കലാണോ എന്ന് പരിശോധിക്കും. കാരണം ഒരു ആറ് മാസക്കാലം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഭരണമാറ്റം നമ്മുടെ സംസ്ഥാനത്തുണ്ടാകും. യു ഡി എഫ് ഭരണത്തിൽ വരും എന്നുള്ളതിനൊരു സംശയവും വേണ്ട. യു ഡി എഫിന്റെ ഭരണ സംവിധാനവും അതനുസരിച്ച് അന്നത്തെ റെയിൽവേ ബോർഡിന്റെ അനു-, അനുമതി നേരത്തെ കിട്ടിയിട്ടുള്ളതായിരുന്നു ഇത് പില്ലറിനകത്ത് ഓർ ആ ബ്രിഡ്ജ് നിർത്താനായിട്ട്. പക്ഷെ ആ ബ്രിഡ്ജ് ഇന്നിപ്പം ചൈനീസ് വൻമതിൽ പോലെ ഉണ്ടാക്കിയതോടുകൂടിയാണ് നഗരത്തിന്റെ പ്രൗഢി മാത്രമല്ല, നഗരം ഇല്ലാതായി. കൊല്ലം നഗരവും ടൗൺ ഹാൾ ശരിക്കും മെയിൻ റോഡായാലും പായ്ക്കട റോഡായാലും അവിടെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടി, വാണിജ്യ സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടിയിട്ടുണ്ട്.
അതിനൊരു മാറ്റം വരുത്തുക എന്നുള്ളതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല.
വിജയത്തിലേക്ക് നയിച്ചത് ഈ കൊല്ലം കോർപ്പറേഷന്റെ പ്രശ്നങ്ങൾ ഒരു ട്രെൻഡ് എന്തായാലും സംസ്ഥാനത്ത്. അത് മാത്രമല്ലാതെ എന്താണ് ഈ ഒരു വർഗീയത പിടിക്കുക എന്ന് പറഞ്ഞാൽ പ- പലയിടവും വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തിരിച്ചടിയായോ? ഈ
ശരിക്കും പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ എൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ബി ജെ പിയേക്കാൾ കൂടുതൽ വർഗീയത ഉപയോഗിച്ചത് സി പി എം ആണ്. സി പി എം അവസാന ഘട്ടങ്ങളിലേക്ക് വീട് വീടാന്തരം കയറി ഇറങ്ങി നടത്തിയ പ്രചരണം.
യെസ്, കൊല്ലം കോർപ്പറേഷൻ നിയുക്ത മേയർ ആ, വ- നടത്താനിരിക്കുന്ന വികസന പ്രവർത്തനത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്തായാലും നേരത്തെ തന്നെ സംസാരിക്കുകയാണ് നമ്മുടെ.
ഹഫീസ്.